നമസ്കാരം സുഹൃത്തുക്കളെ, singhsvlogിലേക്ക് നമ്മൾക്കൊരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് കൊല്ലം ഹാർബറിനകത്തുള്ള തങ്കശ്ശേരി ഹാർബറിനകത്തുള്ള കുറച്ച് കാഴ്ചകൾ കാണാൻ വേണ്ടിയാണ്. കൊല്ലം ഹാർബറിനകത്ത് ഇപ്പോഴൊരു പാർക്ക്, ലൈറ്റ് ഹൗസിന് പിറകിലായിട്ട് അതിമനോഹരമായൊരു പാർക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. വൈകുന്നേരങ്ങൾ ചിലവഴിക്കാൻ വളരെ അതിമനോഹരമായ സ്ഥലമാണ്. ഒരിക്കലെങ്കിലും കുട്ടികളുമൊത്ത് അവിടെ പോവുക. കുട്ടികൾക്ക് കളിക്കാനുള്ള പ്ലേ ഗ്രൗണ്ടും വിശ്രമിക്കാനുള്ള സ്ഥലങ്ങളും ടോയ്ലറ്റ് സൗകര്യങ്ങളും എല്ലാം അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇത് കൊല്ലം ജില്ലയിലെ തങ്കശ്ശേരി ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന വിളക്കുമാടമാണ്. തങ്കശ്ശേരി വിളക്കുമാടം എന്നാണ് അറിയപ്പെടുന്നത്. 144 അടി ഉയരമാണുള്ളത്. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ വിളക്കുമാടമായാണ് അറിയപ്പെടുന്നത്. ആദ്യകാലത്ത് മണ്ണെണ്ണ വിളക്കിൽ ജ്വലിച്ചിരുന്ന ഈ വിളക്കുമാടം ഇപ്പോൾ വൈദ്യുതിയുടെ സഹായത്തിലാണ് പ്രകാശിക്കുന്നത്. ഇതിലെ വെളിച്ചം 13 മൈൽ ദൂരെ നിന്ന് വരെ കാണാൻ കഴിയുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മത്സ്യബന്ധന ബോട്ടുകൾക്കും കപ്പലുകൾക്കും ദിശ മനസ്സിലാക്കാൻ വളരെ സഹായകരമാണ്. ഇതിന് മുകളിൽ കയറാൻ ഗോവണിയുണ്ട്, ലിഫ്റ്റിൻ്റെ സൗകര്യമുണ്ട്. നമ്മൾ ഗോവണി വഴി കയറുകയാണെങ്കിൽ നമ്മുടെ കുത്തബ് മിനാറിനെ പോലെ പിരിയൻ ഗോവണി കയറി വേണം വിളക്കുമാടത്തിൻ്റെ മുകളിലെത്താൻ. പോർച്ചുഗീസുകാരുടെയും ഡച്ചുകാരുടെയും ഇംഗ്ലീഷുകാരുടെയും പ്രതാപ ഐശ്വര്യങ്ങൾ കണ്ടറിഞ്ഞ നമ്മുടെ തങ്കശ്ശേരി ഇപ്പോൾ സന്ദർശകരെ ആകർഷിക്കുന്ന പ്രധാന ഘടകം ഈ വിളക്കുമാടത്തിൻ്റെ പ്രഭാവലയം തന്നെയാണ്. ഇന്ന് ഞാൻ ഒരുപാട് പ്രാവശ്യം അവിടെ പോയിട്ടുണ്ടെങ്കിലും ഇന്ന് പാർക്കിനകത്ത് ഈ സമയത്ത് രാവിലെ പോകുന്നത് ആദ്യമായിട്ടാണ്. ഏകദേശം ഒരു 10:30 മണിയായിട്ടുള്ളൂ. പക്ഷേ നല്ല വെയിലുണ്ട്. പക്ഷേ വെയിലിനെ നമ്മൾ ചൂട് അറിയാൻ പറ്റില്ല അവിടെ നിൽക്കുന്നുണ്ട്. കാരണം കാറ്റും നല്ല ബീച്ചിൻ്റെ കാറ്റും ഇതൊക്കെ കൊണ്ട് നമുക്ക് ചൂട് വളരെയധികം അനുഭവപ്പെടില്ല. പിന്നെ ഈ വിളക്കുമാടത്തിൻ്റെ ചരിത്രം പറയുകയാണെങ്കിൽ 1902 നിർമ്മിച്ചതാണ്. ഇത് 38 വർഷത്തിനു ശേഷം ഇന്ത്യൻ ലൈറ്റ് ഹൗസിലെ ചീഫ് എഞ്ചിനീയർമാരുടെ നേതൃത്വത്തിൽ പുതുക്കിപ്പണിതതാണ്. അതിനുശേഷം ഇപ്പോൾ വളരെ നല്ലൊരു ടൂറിസം ഡെസ്റ്റിനേഷനാണ്. മറ്റുള്ള സ്റ്റേറ്റുകളിൽ നിന്നും ഒത്തിരി ആൾക്കാർ ഇത് കാണുവാനായിട്ട് വരുന്നുണ്ട്. അതിന് പ്രത്യേകം ചാർജ് അവർ ഈടാക്കുന്നുണ്ട്. ലൈറ്റ് ഹൗസിന് മുകളിൽ കയറണമെങ്കിലും നമുക്ക് ചെറിയൊരു ചാർജ് അവർ ഈടാക്കുന്നുണ്ട്. ലിഫ്റ്റ് യൂസ് ചെയ്യാം. അതിനകത്തും ഒരു ചെറിയ പാർക്ക് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, അതും കാണാം. പിന്നെ ഇവിടെ കാണാൻ ഒത്തിരി സ്ഥലങ്ങളുണ്ട്. ഒരു തങ്കശ്ശേരി കോട്ടയുണ്ട്. ഇതിപ്പോൾ ലൈറ്റ് ഹൗസിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. തങ്കശ്ശേരി കോട്ട ഇതിൻ്റെ കുറച്ച് പാർക്ക് എത്തുന്നതിന് മുൻപാണ്. അവിടെ വളരെ ഭാഗിച്ച് കുറച്ച് സ്ഥലങ്ങളേ ഉള്ളൂ. അതുപോലെ നല്ല രീതിയിൽ സംരക്ഷിച്ചു പോരുകയാണ് ആ ഏരിയകളെല്ലാം. ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കും നല്ല രീതിയിൽ സംരക്ഷിക്കുന്നുണ്ട്.
വൈകുന്നേരങ്ങളിൽ ധാരാളം ജനത്തിരക്കാണ് ഇവിടെ. കുട്ടികളുടെയും ഫാമിലിയും വളരെ അടുത്തുള്ള ആൾക്കാരും ദൂരെ നിന്നുമൊക്കെ വന്ന് ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഒത്തിരി പേരുണ്ട്. ഇത് പോർട്ടിനകത്ത് നമുക്ക് വാക്കിംഗ് ചെയ്യാനുള്ളൊരു ഏരിയ അവരുണ്ടാക്കിയിട്ടിട്ടുണ്ട്. പുലിമുട്ട് നിർമ്മിച്ച് പുലിമുട്ട് നല്ല രീതിയിൽ ടാർ ചെയ്ത് നമുക്ക് വാഹനം ഓടിച്ച് പോകാൻ പറ്റുന്നൊരു രീതിയിലാണ് ചെയ്തിട്ടേക്കുന്നത്. പുലിമുട്ടിൻ്റെ എൻഡ് വരെ നമുക്ക് പോകാം. അവിടെ പോയിരുന്ന മനോഹരമായ കാഴ്ചകൾ കാണാം. ഇവിടെ കൂടുതലും മത്സ്യബന്ധന ബോട്ടുകൾ. ഇവിടുത്തെ ആൾക്കാർ കൂടുതലും മത്സ്യബന്ധനത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ്. അവരുടെ ഒരു ഉപജീവന മാർഗമാണ് മത്സ്യബന്ധനം. അതിനോടടുത്ത് തന്നെ ഉണ്ട് മത്സ്യ ഹാർബർ ഉണ്ട്. നല്ല ഫ്രഷ് മത്സ്യം വാങ്ങണമെങ്കിൽ ഉച്ചയ്ക്കൊരു 11, രാവിലെ ഒരു 11 മണിയോടുകൂടിയോ അല്ലെങ്കിൽ വൈകുന്നേരങ്ങളോ പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫ്രഷ് മീൻ വാങ്ങി തിരിച്ചു വരാം. ഒത്തിരി ആൾക്കാർ വന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. ബോട്ട് വരുന്ന സമയത്ത് ലേലം ചെയ്ത് വാങ്ങാം. ഈ കാണുന്നതെല്ലാം കുട്ടികളുടെ പാർക്കുകളാണ്. അവിടെ തന്നെ ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ഉണ്ട്. Ice cream parlour, coffee, cafe എല്ലാം സൗകര്യങ്ങളും അതിനകത്തുണ്ട്. ഇതിന് മുകളിൽ ഇവിടെ ഒരു കൂടാരം പോലെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതിന് മുകളിൽ നമുക്ക് കയറി നിന്നാൽ അവിടുത്തെ വ്യൂ എല്ലാം മനോഹരമായിട്ട് കാണാൻ കഴിയും. ഇവിടുന്ന് നേരെ കാണുന്ന ആ പുലിമുട്ടാണ്. പുലിമുട്ട് വഴി നമുക്ക് നടന്ന് അതിൻ്റെ എൻഡ് വരെ പോകാൻ കഴിയും. അവിടെ നിന്ന് നമുക്ക് ബാക്കിലോട്ടുള്ള കാഴ്ചകളും അവിടെ നിന്നാൽ നല്ല വ്യൂ, തങ്കശ്ശേരി വിളക്കുമാടത്തിൻ്റെ വ്യൂ കിട്ടും. കൊല്ലത്ത് ചരിത്രമുറങ്ങുന്ന ഒരു സ്ഥലമാണ് തങ്കശ്ശേരി വിളക്കുമാടം. ഇത് കുട്ടികളുടെ കളിസ്ഥലമാണ്. അവിടെ കുറേ കുട്ടികൾക്ക് കളിക്കാനുള്ള ഉപകരണങ്ങളും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് പ്രത്യേകിച്ച് ഫീസൊന്നും അവർ ഈടാക്കുന്നില്ല. അതിനകത്ത് കയറാനുള്ള എൻട്രൻസ് ഫീസ് മാത്രമേ ഉള്ളൂ. വാഹനമുണ്ടെങ്കിൽ അതിൻ്റെ പാർക്കിംഗ് ഫീസും ഈടാക്കും. ചെറിയ പൈസയേ ഉള്ളൂ, 10 രൂപ 15 രൂപയേ ഉള്ളൂ ആ പാർക്കിംഗ് ഫീസ്. ഇതൊരു ബാൽക്കണി പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതിന് മുകളിൽ കയറി ദൂരെ കാഴ്ചകളും കടലിൻ്റെ മനോഹരമായ കാഴ്ചകളും. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് beach, hotel, resort, Paravur end വരെ നമുക്ക് കാണാൻ കഴിയും. പരവൂർ ബീച്ചുമൊക്കെ ഇവിടെ നിന്നാൽ വ്യക്തമായിട്ട് കാണാം. മത്സ്യബന്ധന ബോട്ടുകളാണ് അതെല്ലാം. വളരെ മനോഹരമായ സ്ഥലമാണ്. നമുക്കൊത്തിരി സമയം ചിലവഴിക്കാനുള്ള ഒരു വീക്കെൻഡുകളിലോ ശനി ഞായറുകളിലോ ഇവിടെ വന്നിരുന്ന് നല്ല രീതിയിൽ ടൈം സ്പെൻഡ് ചെയ്ത് പോകാൻ മനസ്സിലൊരു ഉന്മാദവും ഉന്മേഷവും ഒക്കെ ലഭിക്കും.
Feel the zoom. Ooh, yeah. Break it down, feel the sway. Cerca de mí, don't run away. Dembow beats, let's ignite. Dance with me through the night. Baila, sin parar. Shake your body, shine like star. Baila, en el mar. Keep it going, no pierda igual.
ഇത് നമ്മുടെ പുലിമുട്ടിൽ നിന്നുള്ള ദൂരക്കാഴ്ചയാണ്. നമ്മുടെ ലൈറ്റ് ഹൗസ് പുലിമുട്ടിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് അത് മൊത്തമായിട്ടുള്ള വ്യൂ നമുക്ക് കാണാൻ കഴിയും. കണ്ണിന് കുളിർമയേകുന്ന വളരെ മനോഹരമായ കാഴ്ചയാണ് ആ ദൂരക്കാഴ്ച. അത് നമ്മൾ അടുത്തറിയണമെങ്കിൽ അവിടെ വന്ന് നിന്ന് തന്നെ കാണണം. എന്നാലേ അത് മനോഹരമായിട്ട് അതിൻ്റെ ദൃശ്യഭംഗി നമുക്ക് ആസ്വദിക്കാൻ കഴിയുകയുള്ളൂ. പുലിമുട്ടിലേക്കുള്ള വഴിയാണത്. ഇന്നെന്തോ തിരമാല കുറച്ച് ശക്തമായിരുന്നു എന്നാണ് അവിടുത്തെ മത്സ്യബന്ധന തൊഴിലാളികൾ നമ്മളോട് പറഞ്ഞത്. അത് കാരണം പുലിമുട്ടിൻ്റെ ഒരു പകുതി വെച്ച് ഒരു ഗേറ്റുണ്ട്, അവിടെ അടച്ചിട്ടിരിക്കുകയാണ്. നമുക്കങ്ങോട്ട് കടക്കാൻ കഴിയാത്തതിൽ കുറച്ച് നിരാശയുണ്ട് കൂട്ടുകാരെ. ബാക്കി ഭാഗങ്ങൾ വേറൊരു ദിവസം പോയി ഞാൻ അത് വ്യക്തമായിട്ട് ഒന്നും കൂടി കവർ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. വൈകുന്നേരങ്ങളിൽ പോകാനാണ് അവിടുത്തെ ഭംഗി കുറച്ചുകൂടി ആസ്വദിക്കാൻ കഴിയുക. അവിടുത്തെ ലൈറ്റുകളും നൈറ്റ് വിഷനാണ് കുറച്ചുകൂടി മനോഹരം. ഇതവിടുത്തെ ചെറിയൊരു പാർക്കാണത്. നമുക്ക് വന്ന് വിശ്രമിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ നല്ല രീതിയിൽ അവർ മെയിൻറ്റെയിൻ ചെയ്ത് ക്ലീൻ ആൻഡ് നീറ്റാക്കിയിട്ടൊക്കെയാണ്. അതിനടുത്ത് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ കോഫി ഷോപ്പുണ്ട്, ഐസ്ക്രീം പാർലറുണ്ട്. ആ ദൂരെ കാണുന്ന യെല്ലോ ഷെയ്ഡുള്ളത് നമ്മുടെ വിശ്രമ മുറിയാണ്. നമുക്ക് ടോയ്ലറ്റ് സൗകര്യങ്ങളെല്ലാം ഫ്രീ ആണ്. മുളകളും ചെറിയ മുളകളും ഒക്കെ കൊണ്ട് പാർക്ക് അലങ്കരിച്ച് നല്ല തണലും വിശാലമാക്കിയിട്ടിരിക്കുകയാണ്. കൊല്ലം ജില്ലയിൽ ഇങ്ങനെയുള്ള ഒരു സൗകര്യം നമുക്കുള്ളതിൽ നമുക്ക് വളരെ അഭിമാനിക്കാം.
Luna llena, shining down, pies descalzos.
ഒത്തിരി ഫാമിലീസ് വരുന്നുണ്ട്. നമ്മളവിടെ ഉള്ളപ്പോഴും ഫാമിലി ഒരുപാട് പേര് വന്ന് അവിടെ ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. പിന്നെ കോളേജ് കുട്ടികളുടെയാണ് കൂടുതലും അവിടെ വരുന്നത്. ഫ്രീ ടൈം അവരിവിടെ വന്ന് സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഒത്തിരി കുട്ടികളെ കണ്ടു നമ്മളവിടെ.
Feel the sway, cerca de mí, don't run away. Dembow beats, let's ignite.
പിന്നെ അവിടെ ഉത്തരവാദിത്തപരമായിട്ട് ഒത്തിരി സ്റ്റാഫുകളുമുണ്ട്. എല്ലാ കാര്യങ്ങളും നമുക്ക് അവരോട് ചോദിച്ച് മനസ്സിലാക്കാം. അവർ വ്യക്തമായ ഗൈഡ് തരുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ അവരോട് സംസാരിക്കാം. മനോഹരമായ സ്ഥലമാണ് കേട്ടോ. എത്ര പറഞ്ഞാലും അത് മതിയാവില്ല.
Keep it going, no pierda igual.
ഇതിനടുത്ത് തന്നെ ഒരു റിസോർട്ടുണ്ട്. നമ്മുടെ ഈ വരുന്ന ഭാഗത്ത് തന്നെ ഒരു റിസോർട്ടുണ്ട്. അത് വളരെ മനോഹരം, കാനന ഭംഗി അതിമനോഹരമായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ബാംബൂസും ഒരു തണുത്ത അന്തരീക്ഷവും. അതൊരു ആയുർവേദ റിസോർട്ടാണ്. അവിടെ തന്നെ ഒരു നല്ലൊരു പാലവും, അത് ഏകദേശം നമ്മുടെ ഒരു പുനലൂർ തൂക്കുപാലത്തിൻ്റെ ഓർമ്മ വരും അത് കാണുമ്പോൾ. ഇതാണ് അവർ ആ പാലം സെറ്റ് ചെയ്തിട്ടിരിക്കുന്നത്. അവിടെ നല്ലൊരു വ്യൂ ആണ്, ഒരു പ്രത്യേക വൈബുണ്ട് അവിടെ. ഇവിടെ നിന്ന് നമുക്ക് ലൈറ്റ് ഹൗസ് കാണാം, താഴോട്ടുള്ള വ്യൂകൾ കാണാം, ബീച്ച് വ്യൂ കാണാം. വളരെ ശാന്തമായൊരു അന്തരീക്ഷം നമുക്ക് കിട്ടുന്നൊരു റിസോർട്ടാണത്.
Can you feel? Move your body, it's so real. Vuélvete loco, don't stop now. Sigue el ritmo, I'll show you how.
ആ കാണുന്ന പാലത്തിന് മുകളിൽ കൂടിയാണ് ഞാനിപ്പോൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് ബാക്കിലായിട്ട് റിസോർട്ടും മസാജിങ് സെൻ്ററുകളുമൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. എല്ലാം വെൽ മെയിൻറ്റൈൻഡ് ആണ് കേട്ടോ, നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് അവർ. നമ്മുടെ ആ ഉച്ചക്കലത്തെ ചൂട് ലെവലേശം നമുക്കറിയാൻ സാധിക്കുന്നില്ല. കാര്യം വെച്ചാൽ നല്ല തണുത്ത അന്തരീക്ഷമാണ് അതിനകത്ത് കയറി നിൽക്കുമ്പോൾ. ഇതൊക്കെയാണ് നമ്മുടെ കൊല്ലം ഹാർബറിലെ കാഴ്ചകൾ സുഹൃത്തുക്കളെ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഒരിക്കലെങ്കിലും നിങ്ങളും ഫാമിലിയുമായിട്ട് ഇവിടെ വരണം. എല്ലാവരും വന്ന് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. ഇനി ഒരു പുതിയ വീഡിയോയുമായി പിന്നെ കാണാം. Bye bye. Singhs vlog.